ദുബായ് ജോസ്ത്തെ ഡയലോഗ് പറഞ്ഞ.
അതിനെന്താ പറയാലോ ഭാസ്കര, നിനക്കൊന്ന് കൊടുക്ക്. കള്ളോ കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം പോരട്ടെ. എന്ന് എന്റെ ചെലവ്. എല്ലാരും മേളക്കാരെ വിളിച്ചു വന്ന് കൊടുക്കട്ടെ. അടിച്ച് കയറി വാ, അടിച്ച്.
ആ അതപ്പോ ചെറുപ്പാക്കല്ലേ.
ആ പെറപ്പങ്ങാക്കല്ലേ വരുന്നത്? പെറപ്പങ്ങാനെ നിൽക്കുമ്പോ
ഏയ്
അല്ലേ, എവിടേക്ക് നിങ്ങൾ പോണ്? ഇങ്ങനെ ധൃതിയിൽ പോണെന്താ?
ഞാൻ മക്കളെ നമ്മളെ പഞ്ചായത്തിൽ പോവുകയാണ്.
എന്തിയാ പോവാടോ അവിടെ?
പഞ്ചായത്തില് കുളത്തിന് അപേക്ഷ വാങ്ങുന്നുണ്ട് ഇത്തരം പഞ്ചായത്ത് കുളം ഉണ്ടാക്കാൻ. അപ്പൊ അതിന് വേണ്ടിട്ട് പോവാ.
അതിന് അതിന് നമ്മളെ ഈ പതിനേഴാം വാർഡിൽ എവിടെ ഇനി കുളത്തിൽ സ്ഥലം രണ്ട് മൂന്ന് കുളങ്ങൾ ഇപ്പൊ ഓൾറെഡി ഉണ്ടല്ലോ. ഇനിയിപ്പോ എവിടേക്ക് ഞങ്ങൾ കുളം ഉണ്ടാക്കണേ?
നമ്മുടെ പതിനേഴാം വാർഡിൽ അതിന് സ്ഥലമില്ലാത്ത ഇഷ്ടം പോലെ സ്ഥലമല്ലേ.
എവിടെ?
പാറല് മള്ളായ റോഡ് എട്ട് മീറ്റർ വീതിയിൽ ഇഷ്ടം പോലെ കുള.
അത് നിങ്ങൾ പറഞ്ഞ ശരിയാട്ടോ, സത്യം. അത് നിങ്ങൾ പറഞ്ഞ ശരിയാ,
പഞ്ചായത്തില് പൈസ ലാഭാണ്.
ലാഭാണ്.
കുറച്ച് ചെറിയ ഫണ്ട് പാസ്സാക്കിയാ മതി.
ആ ആ ആ പോയിക്കോളി പോയിക്കോളി, എല്ലാം പോരട്ടെ.
അപ്പൊ മക്കളെ ഞാൻ പോയോക്കട്ടെ, ഞാനിത് കൊണ്ട് അപേക്ഷ കൊടുക്കണം. ഏ അല്ലേ? എന്നിട്ട് നമുക്ക് ബാക്കി പിന്നെ കാണാം. എന്നാ ശരി എന്നാ.
ഓക്കെ, അടിച്ച് കേറി വാ. എന്താ ചെയ്യാ, മൂപ്പര് പറഞ്ഞ കാര്യമൊക്കെ. നമ്മളെ റോഡിന്റെ അവസരം വളരെ മോശമാണ് ഇത്.
റോഡിന്റെ അവസ്ഥ
എന്തായാലും ഉദ്യോഗസ്ഥന്മാര് കണ്ണട തുറക്കില്ല. ആ തുറന്നാ മതി, തുറക്കൂല.
അതാണ്. എവിടെ ഓർക്കണ?
തുറക്കണം.